വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പുറത്തായതിന്റെ ജാള്യത മറയ്ക്കാൻ അക്രമ സമരവുമായി ബിജെപി. തീപ്പന്തവുമായി മാർച്ച് നടത്തിയ ബിജെപി പ്രവർത്തകരെ പോലീസ് തടഞ്ഞെങ്കിലും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് പ്രതിഷേധാർഹമാണെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ പറഞ്ഞു.
ചൊവ്വാഴ്ച രാത്രി 8 മണിയോടുകൂടിയാണ് ബിജെപി ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ 30ഓളം വരുന്ന പ്രവർത്തകർ സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തിയത്. ഓഫീസിന് 100 മീറ്റർ അകലെ വെച്ച് പോലീസ് പ്രകടനം തടഞ്ഞെങ്കിലും പ്രകോപനപരമായ മുദ്രാവാക്യം വിളികളുമായി ബിജെപി പ്രവർത്തകർ റോഡിൽ നിലയുറപ്പിക്കുകയായിരുന്നു. തീപ്പന്തവുമായി എത്തിയ ബിജെപി പ്രവർത്തകർ അതുപയോഗിച്ച് പോലീസിനെ ആക്രമിച്ച് സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന അക്രമങ്ങളിൽ മൗനം പാലിച്ച സുരേഷ് ഗോപിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചും ഭരണഘടനാ വിരുദ്ധമായി ജനാധിപത്യ വോട്ടവകാശത്തെ അട്ടിമറിച്ച നിലപാടിനെതിരെയും സിപിഐഎം തൃശൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ചൊവ്വാഴ്ച വൈകിട്ട് മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് നടക്കുന്നതിനിടെ സുരേഷ് ഗോപിയുടെ ഓഫീസിന്റെ ബോർഡിൽ സിപിഎം പ്രതിഷേധത്തിന്റെ ഭാഗമല്ലാത്ത ഒരാൾ വന്ന് കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാലയിടുകയും ചെയ്തു. ഇത് സിപിഎം പ്രവർത്തകനാണെന്ന് ആരോപിച്ചായിരുന്നു ബിജെപിയുടെ അക്രമസമരം. പാർട്ടി ഓഫീസിലേക്കുള്ള ബിജെപി മാർച്ച് അറിഞ്ഞെത്തിയ സിപിഎം പ്രവർത്തകർ ഓഫീസിന് സമീപം സംഘടിച്ചു. ബിജെപിയുടെ സംഘർഷ നീക്കത്തിനെതിരെ മുദ്രാവാക്യം വിളികളുമായി നിന്ന സിപിഎം പ്രവർത്തകർക്ക് നേരെയും ബിജെപിക്കാർ തീപ്പന്തമെറിഞ്ഞു. പിന്നാലെ ബിജെപി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കല്ലേറുമുണ്ടായി. സിപിഎം നേതാക്കളും പോലീസിന്റെയും സംയോജിതമായ ഇടപെടലിന്റെ ഭാഗമായാണ് സംഘർഷം ഒഴിവായത്. വിവരമറിഞ്ഞ് കൂടുതൽ സിപിഎം പ്രവർത്തകരെത്തിയതോടെ ബിജെപിക്കാർ പിൻവാങ്ങുകയായിരുന്നു. Kairali News, Thrissur.